ഹലോ, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് നമുക്ക് ഒരു dayinmylife കാണാം. ഞാൻ ഇച്ചിരി വൈകി എഴുന്നേറ്റൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഇന്നലെ നല്ല ക്ഷീണവും തലവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താണെന്നറിയില്ല, ഇന്നലെ ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ രാത്രി ഞാൻ നേരത്തെ ചെന്നിടത്തങ്ങ് ഉറങ്ങി. അതുകൊണ്ട് തന്നെ ഇന്നലെ പാത്രങ്ങളൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലത്തെ എൻ്റെ പണി തന്നെ എനിക്ക് പാത്രം കഴുകി ഒതുക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. ചായ ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. ഡെയിലി ഇങ്ങനെ നമ്മൾ അടുക്കളയൊക്കെ ഒതുക്കി ഒതുക്കി കിടന്നിട്ട് വല്ലപ്പോഴും ആയാലും ഇങ്ങനെ ഈ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് രാവിലെ തുടങ്ങേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്തായാലും ഞാൻ വേഗം തന്നെ പാത്രമൊക്കെ കഴുകി ഒതുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി ഈ പാത്രം കഴുകി ഒതുക്കിയിട്ട് വേണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വേഗം തന്നെ പാത്രമൊക്കെ കഴുകി എല്ലാം ഒതുക്കി എല്ലാം എടുത്തൊക്കെ വെച്ചു കേട്ടോ. മൊത്തം എടുത്ത് വെക്കേണ്ട അടുത്തൊക്കെ എടുത്ത് വെച്ചു. അടുക്കള ഒന്ന് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദോശയ്ക്കുള്ള മാവ് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് കലക്കിയെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നേ. അത് അവിടെ ഇരിക്കുന്ന സമയത്ത് ഇപ്പുറത്ത് ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പ് വറുത്തരച്ചിട്ടുള്ള കറിയാണ് വെക്കുന്നത്. അതിന് ഞാൻ ചട്ടിയൊക്കെ ചൂടായി എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള പരിപ്പും പിന്നെ കുറച്ച് പെരിഞ്ചീരകമൊക്കെ ഇട്ടൊന്ന് വറുത്ത് വറുത്ത് മീൻസ് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഒന്ന് കളർ മാറി വരുന്ന സമയപ്പോഴേക്കും ഞാൻ ഇപ്പുറത്ത് ദോശയും ചുട്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും വിശപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പൊതുവെ അങ്ങനെയാണല്ലോ, നമ്മൾ ഇച്ചിരി ഒന്ന് വൈകി എഴുന്നേക്കോ നമുക്ക് എന്തെങ്കിലും വയ്യായ്കയൊക്കെ ഉള്ള ദിവസം എല്ലാവർക്കും ഭയങ്കര വിശപ്പായിരിക്കും. പിന്നെ ഞാൻ പിന്നെ പരിപ്പിൽ ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് ഒന്ന് വറുത്ത് ഒന്ന് തണുക്കാൻ വെച്ചതിന് ശേഷം നന്നായിട്ട് അരച്ചെടുത്ത് കടുകൊക്കെ വറുത്ത് ചട്ടിയിലാക്കി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അപ്പോഴേക്കും ആള് കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇരിക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് ദോശ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ കറി വല്ലപ്പോഴേ ഇവിടെ വെക്കാറുള്ളൂ. നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ എപ്പോഴെപ്പോഴും വെച്ച് കഴിഞ്ഞാൽ മടുക്കും. അതുകൊണ്ട് ഞാൻ വല്ലപ്പോഴുമാണ് വെക്കാറുള്ളത്. അപ്പോൾ ഈ കറി വെക്കുന്ന ദിവസം ഇവിടെ നല്ല ചിലവാണ് കേട്ടോ ദോശയ്ക്ക്. അതുകൊണ്ട് പിന്നെ ഇച്ചിരി കൂടുതൽ ദോശയൊക്കെ ചുട്ട് വെക്കാറുണ്ട് ഈ ഒരു കറി വെക്കുന്ന ദിവസം. അപ്പോൾ കുഞ്ഞാളും പിന്നെ ഇവിടുത്തെ വലിയ ആളും ഒന്നിച്ചാണ് ഫുഡ് കഴിക്കാറുള്ളത്. അപ്പോൾ രണ്ടുപേരും അവർക്കുള്ള ആഹാരമൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ തലവേദന ഉള്ളതുകൊണ്ട് തന്നെ ഒന്ന് നാരങ്ങ വെള്ളം ഉപ്പിട്ടൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നാരങ്ങയൊക്കെ അറുത്ത് എടുത്ത് പിഴിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എനിക്ക് പിന്നീട് തോന്നി പഞ്ചസാര ഇട്ട് കുടിക്കാമെന്ന്. ചേട്ടന് ഉപ്പിട്ട് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ഗ്ലാസ്സിൽ ഉപ്പിട്ട് മറ്റേ ഗ്ലാസ്സിൽ പഞ്ചസാര ഇട്ട് നന്നായിട്ട് കലക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ഷീണം കുറച്ച് നമ്മൾ ഈ നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ മാറുമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇടയ്ക്കിടയ്ക്ക് എനിക്കൊരു തലവേദനയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ബി പി ഒക്കെ കുറവൊന്നുമില്ല, നോർമലായിരുന്നു. പക്ഷേ എനിക്കൊരു എപ്പോഴും ഒരു ക്ഷീണവും ജോയിൻറ്റ് പെയിനും പിന്നെ നന്നായിട്ട് മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ എന്തായാലും പോയി വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിന് മുന്നേ ഇതുപോലെ എനിക്ക് ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയി ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പത്തായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ട് പിന്നെ എനിക്കൊന്ന് ഓക്കെ വന്നല്ലോ. നമ്മൾ ഈ ഗുളിക കഴിച്ചിട്ട് ഓക്കെ വന്ന സമയത്ത് പിന്നെ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ പോയി ചെക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ആ ടാബ്ലറ്റ് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കോഴ്സൊന്നും കംപ്ലീറ്റ് ചെയ്തില്ല. അതിൻ്റെ ആണെന്ന് തോന്നുന്നു എനിക്ക് വീണ്ടും ആ ഒരു ഇതിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചൊന്ന് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു ഞാൻ. അതിന് ശേഷമാണ് അരിക്ക് വെള്ളമൊക്കെ വെച്ചത് കേട്ടോ. പിന്നെ മീനൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇടണമായിരുന്നല്ലോ ഐസ് മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ ചെയ്തു. പിന്നെ ഇന്ന് എന്തായാലും ചീര തോരനാണ് വെക്കുന്നത്. പച്ച ചീരയും ചുവപ്പ് ചീരയുണ്ട്. അതായത് ചുവപ്പ് ചീരയിൽ കുറച്ചൊന്ന് ഒരു രണ്ടോ മൂന്നോ തണ്ടുണ്ടായിരുന്നു. അതുപോലെ പച്ചയിലും രണ്ട് മൂന്ന് തണ്ട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും വെച്ചേക്കണ്ട, വെച്ചാൽ അത് അങ്ങനെ അവിടെ ഇരിക്കും. അതുകൊണ്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒരു തോരനാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വേഗം തന്നെ ഇതിൻ്റെ തണ്ട് എനിക്കധികം ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ഈ പച്ചയുടെ അത് ഒട്ടുമേ തണ്ടെടുക്കാറില്ല, ഇല മാത്രമാണ് കേട്ടോ എപ്പോഴും നുള്ളി എടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടിൻ്റെ ഇലയൊക്കെ നുള്ളിയെടുത്തിട്ട് നന്നായിട്ട് കുനുകുനാന്ന് അങ്ങോട്ട് അരിഞ്ഞെടുത്തു. രണ്ടും കൂടെ കളർ മിക്സ് ആയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തപ്പോൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ചീരയൊക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം അതിനപ്പം തന്നെ അങ്ങ് അടുപ്പത്തോട്ടാക്കാനുള്ള പരിപാടിയായിരുന്നു. അതിന് മുന്നേ ഞാൻ അവിടെ ഉണ്ടായിരുന്ന അതിൻ്റെ തണ്ടും കാര്യങ്ങളൊക്കെ അപ്പം തന്നെ അവിടെ നിന്നെടുത്ത് മാറ്റി സ്ലാബ് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നേ. ചീര ഒന്ന് വാടി വന്നപ്പോഴേക്കും ഞാൻ ഉപ്പൊക്കെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയൊക്കെ വെച്ചതിന് ശേഷം ഞാൻ തേങ്ങ ഇനി നമുക്കൊന്ന് ചിരകി എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നിന്ന സമയത്തായിരുന്നു അരിയും തിളച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെയും കൂടെ ഇറക്കി വെച്ചിട്ടാണ് തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. ആദ്യം ഞാൻ മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാനതങ്ങ് മാറ്റി കേട്ടോ, മീൻ വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ ചീരത്തോരന് മാത്രമുള്ള തേങ്ങ ചിരകിയെടുത്താൽ മതി. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ ചീര തോരനുള്ള തേങ്ങയൊക്കെ ചിരകിയെടുത്തു. ചീര അവിടെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ തേങ്ങയിൽ ആവശ്യത്തിനുള്ള പൊടിയും സാധനങ്ങളൊക്കെ ഇട്ട് കൈകൊണ്ട് തന്നെ നല്ലോണം തിരുമ്മി കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചീരയിലോട്ട് തേങ്ങയൊക്കെ തട്ടി നല്ലോണം ചൂടാക്കി അത് ഒന്ന് വെന്ത് വന്നപ്പോഴേക്കും നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു മോര് കറി വെക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു സിമ്പിൾ മോര് കറിയാണ്. എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടിടുക, പിന്നെ ഒരു വറ്റൽമുളക്, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടൊന്ന് മൂപ്പിക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഉടച്ചു വെച്ചിരുന്ന തൈരും, അത് ഞാൻ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഈ തൈരിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ഉപ്പും കൂടെ ഇട്ട് ചൂടാക്കി എടുക്കുമ്പോഴേക്കും മോര് കറി റെഡി. ഞാൻ ഇങ്ങനെ സിമ്പിളായിട്ട് മോരുകറി വെക്കുന്നത് വളരെ കുറവാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും ഇട്ടിട്ടാണ് മോരുകറി വെക്കാറുള്ളത്. എന്തെങ്കിലും കഷ്ണങ്ങൾ ഇട്ടിട്ട് അതിൻ്റെ കൂടെയാണ് ഇങ്ങനെ മോരുകറിയായിട്ട് വെക്കാറുള്ളത്. തൈര് നല്ല പുളിയുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൈര് മാത്രം വെച്ചിട്ട് ചെറുതായിട്ടൊരു മോരുകറി അങ്ങ് കാച്ചിയെടുത്തു. പിന്നെ അതിനുശേഷം മീനൊക്കെ അറുത്തെടുത്ത് മീനും കൂടെ വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചീരത്തോരനും പിന്നെ മോര് കറിയും മീൻ വറുത്തതും കുറച്ച് കാന്താരി മുളക് അച്ചാർ ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി വെച്ച് നന്നായിട്ട് ഇന്ന് ഫുഡ് കഴിക്കാമെന്നാണ് എൻ്റെ തീരുമാനം. പിന്നെ അവിടെ ആയി കിട്ടുന്ന സമയത്ത് ഞാൻ പിന്നെ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നല്ലോ കഴുകാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഞാൻ അങ്ങോട്ട് കഴുകി വെച്ചു. എന്നിട്ടാണ് ഞാൻ ജനലും കാര്യങ്ങളൊക്കെ തുറന്നിട്ടത്. അപ്പോഴേക്കും നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഒരു ദിവസം ഞാൻ മുറ്റം അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റേതായ പ്രശ്നങ്ങൾ മുറ്റത്ത് നല്ലോണം ഇലയൊക്കെ വീണ് കിടപ്പിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് ഞാനൊരു മാസ്ക് കെട്ടിയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. കാരണം പൊടി അത്യാവശ്യം കൂടുതലുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ഷോളാണ് എടുത്തിട്ടുള്ളത്. സ്കാർഫാണിത് കെട്ടാൻ വേണ്ടി ഏറ്റവും ഉചിതം. പക്ഷേ എൻ്റെ കയ്യിൽ സ്കാർഫ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഷോൾ എടുത്തിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ കെട്ടി ഒരു തുമ്പ് ഇങ്ങനെ മടക്കി പുറകോട്ട് കെട്ടി വെച്ചു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അധികം ചൂടും എടുത്തില്ല, എന്നാൽ ഒരുപാട് ഇങ്ങനെ താഴോട്ട് കിടക്കുന്നുണ്ടായിരുന്നില്ല. നല്ല കംഫർട്ടബിളായിട്ട് കെട്ടിയായിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടെ. കുട്ടി എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ ഇങ്ങനെ കെട്ടാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് നോക്കി ഞാൻ ചെയ്തതായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ ചാടി ഇറങ്ങി മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ വെയിൽ താന്നതിന് ശേഷമാണ് നമ്മൾ മുറ്റമടിക്കുന്നെങ്കിൽ ഇതിൽ കാണുന്ന അത്ര ഭീകരമായിട്ടുള്ള പൊടി ഉണ്ടാവാറില്ല കേട്ടോ. ഇതിപ്പോൾ ഉച്ച സമയത്ത് ഇങ്ങനെ അടിക്കുന്നതുകൊണ്ടാണ് ഇത്രയും പൊടി ഉണ്ടായിരുന്നത്. ഞാൻ പുറത്ത് നിന്നതുകൊണ്ട് മോനും വന്ന് പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഞാൻ ആ പൊടിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
മാസ്ക് ഇങ്ങനെ മാസ്ക് പോലെ ഇങ്ങനെ നമ്മൾ ഇത് കെട്ടിയിട്ട് നിന്നതുകൊണ്ട് എനിക്കും പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റി. പിന്നെ കണ്ണിൽ കുറച്ച് പൊടി പോയി എന്നുള്ളതേ ഉള്ളൂ, അല്ലാണ്ട് എനിക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. സൈഡ് അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും മീൻ എനിക്ക് മറിച്ചിടാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം വന്നിട്ട് ഒരു സൈഡ് വെന്തപ്പോൾ കഴിഞ്ഞപ്പോൾ മറ്റേ സൈഡും കൂടെ മറിച്ചിട്ടിട്ട് ഞാൻ പിന്നെ അടുത്ത് വീണ്ടും മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ സൈഡ് പിന്നെ ഡെയിലി ഇപ്പം അടിക്കുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇല വീഴുന്നത്. ഒന്നാമത് ഇത് ഭയങ്കര വലിയ ഇലയും കൂടെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, കുറച്ചേ ഉള്ളൂ ഉണ്ടെങ്കിലും അത് ഭയങ്കര കൂടുതലായിട്ട് തോന്നാറുണ്ട്. ഞാൻ അടിച്ചു കൂട്ടി വരുമ്പോഴേക്കും നല്ല വെയിറ്റും ഉണ്ട് അടിച്ചെടുത്തോണ്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു സൈഡും കൂടെ അടിച്ച് രണ്ടും ഒന്നിച്ച് ഒരിടത്തിട്ടിട്ടാണ് എപ്പോഴും കത്തിക്കാറുള്ളത്. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങ് കത്തിച്ചു കൊടുത്തു. ഇല്ലെങ്കിൽ ഇത് വീണ്ടും ഞാൻ എവിടെ നിന്നാണോ അടിച്ചെടുത്തുകൊണ്ട് വന്നത് അവിടെ തന്നെ ഇതിപ്പോൾ പടർന്ന് കിടപ്പുണ്ടാകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ അതുകൂടെ കത്തിച്ചു കൊടുത്തു കേട്ടോ. സൈഡ് പിന്നെ പറയേ വേണ്ട, ഡെയിലി ഇപ്പോൾ ഇങ്ങനെയാണ് ഇല വീണ് കിടക്കുന്നത്. കുറച്ച് ഡൈപ്പറും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചിടാനും ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ വേഗം തന്നെ വീടൊക്കെ ഒന്ന് അടിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ വീടിനകത്ത് ഉറുമ്പ് വന്ന് കയറിയിട്ട് നമ്മളിങ്ങനെ കത്തിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. കത്തിച്ചാലേ അത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് കരിയും കാര്യങ്ങളൊക്കെ ഹോളിൽ ഇങ്ങനെ തറയിൽ പറ്റിപ്പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തുടയ്ക്കണം. പിന്നെ എന്തായാലും വീട് തുടയ്ക്കേണ്ട ദിവസം ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം ആയി സത്യം പറഞ്ഞാൽ ഞാൻ വീട് തുടച്ചിട്ട്. ഡീപ് ക്ലീൻ അല്ല, അല്ലാണ്ടൊന്ന് നമ്മൾ സാധാരണ എപ്പോഴും അടിച്ചു തുടയ്ക്കുന്ന രീതിയിലാണ് കേട്ടോ ഒന്ന് അടിച്ചു തുടച്ചത്. അപ്പോൾ ഞാൻ മോപ്പെടുക്കുന്ന സമയത്ത് മോൻ വന്നിങ്ങനെ പിടിച്ച് വെച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് അവൻ അവിടെ തുടയ്ക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഈ വാഷ് ബേസിനും കൂടെ ഒന്ന് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോയിൽ നോക്കുമ്പം വൃത്തിയുള്ളതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല അഴുക്ക് അതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ കഴുകിയൊക്കെ എടുത്ത് തുടച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു സൈഡ്. എന്നിട്ട് ഞാൻ പിന്നെ ബാക്കി ഹോളും കൂടെ പെട്ടെന്ന് തന്നെ തുടച്ചെടുത്തു. ഈ ഒരു തുടയ്ക്കൽ കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്ക് സൈഡ് കൂടെ മുറ്റം അടിക്കാൻ. അതും കൂടെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി. എനിക്ക് സത്യം പറഞ്ഞാൽ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഒരു തലവേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കഴിക്കണമെന്നേ ഉണ്ടായിരുന്നില്ല. കഴിക്കാൻ വേണ്ടി ഇങ്ങനെ വിചാരിക്കുമ്പോഴേക്കും അതിനൊരു വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ എനിക്ക് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സമയം ഒന്ന് ഇരുന്നൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കുറച്ചൊന്ന് ഞാനൊന്ന് റിലാക്സ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു എനർജിയിലാണ് ഞാൻ ഈ പരിപാടിയെല്ലാം ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ വീട് മൊത്തം തുടച്ചെടുത്തതിന് ശേഷം വന്ന് ഡയപ്പറൊക്കെ പൊട്ടിച്ചിടാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒരുപാടായിട്ടില്ല, ഇതിപ്പോൾ കാണുമ്പോൾ ഒരുപാട് തോന്നുന്നുണ്ടെങ്കിലും ഒരുപാട് ഡയപ്പർ ഉണ്ടായിരുന്നില്ല കേട്ടോ. പറഞ്ഞിരുന്നല്ലോ നമ്മളിവിടുന്ന് മാറാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എപ്പോഴാ മാറുക എന്നുള്ളത് നമുക്കറിയില്ല. ചിലപ്പോൾ പെട്ടെന്നൊരു ദിവസമായിരിക്കും നമ്മളങ്ങ് മാറുന്നുണ്ടാവുക. ഇതിങ്ങനെ നമ്മൾ ഒരുപാട് കൂന കൂട്ടി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് പാട്. അതുകൊണ്ട് ഞാനിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആകുമ്പോൾ തന്നെ ഞാൻ പൊട്ടിച്ച് അതിനെ അങ്ങ് മാറ്റാറുണ്ട്. ഏകദേശം ഈ ബക്കറ്റിൻ്റെ പകുതികളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അത്യാവശ്യം വെയിൽ ആ സമയത്ത് ഈ ബാക്ക് സൈഡിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ പ്ലാസ്റ്റിക്കിനെ ഞാനെടുത്ത് ഈ വെയിലത്തോട്ട് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം ആ വെയിലത്ത് കിടക്കുമ്പോഴേക്കും അത് നന്നായിട്ട് ഒന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അത് കഴിഞ്ഞ് വെയിലൊക്കെ താഴ്ന്നപ്പോഴേക്കും ഞാൻ മൊത്തം മുറ്റമൊക്കെ അടിച്ച് കൂട്ടി ഇത്രയും ഇലയുണ്ടായിരുന്നു കേട്ടോ. അതുകൂടെ കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഏകദേശം ഒന്നേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം. അപ്പോൾ ഇനി എനിക്ക് കുളിക്കണം. കുളിക്കുന്നതിന് മുന്നേ ബാത്റൂം കൂടെ കഴുകിയിട്ട് വേണം ഇന്ന് കുളിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ബാത്റൂം കഴുകാനുള്ള ദിവസവും കൂടെയാണ്. വേഗം തന്നെ ഞാൻ പിന്നെ ബാത്റൂമൊക്കെ കഴുകി. ഭയങ്കരമായിട്ടുള്ള deepcleaning അല്ലായിരുന്നു, എന്നാലും എല്ലാ രീതിയിലും ഒന്ന് ടൈൽസൊക്കെ വിട്ടിട്ട് ബാക്കിയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ പിന്നെ ഫുഡ് കഴിക്കാനായിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ. ആദ്യം ഞാൻ ചേട്ടനുള്ള ഫുഡൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അത് അച്ഛനും മോനും കൂടെ ഒന്നിച്ചിരുന്നങ്ങ് കഴിച്ചോളും. പിന്നെ എനിക്കുള്ള ഫുഡ് ഞാനെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ചു കഴിഞ്ഞത് എനിക്ക് പെട്ടെന്നൊരു ക്രേവിങ്സ് അങ്ങ് വന്നു കേട്ടോ. എനിക്ക് സർബത്ത് കുടിക്കണമെന്ന് തോന്നി. അങ്ങനെ പിന്നെ നമ്മളപ്പം തന്നെ ഇറങ്ങി പോയി ഞാനൊരു നൊങ്ക് സർബത്തും ചേട്ടനൊരു സാധാരണ സർബത്തും വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ് വീട്ടിൽ വന്ന ഒരൊറ്റ കിടയായിരുന്നു. കിടന്ന് പിന്നെ ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും ഏകദേശം ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണ് സത്യം പറഞ്ഞാൽ തുറക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ച് എഴുന്നേറ്റു. എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ജനലും കാര്യങ്ങളൊക്കെ അടയ്ക്കാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ജനലൊക്കെ എല്ലായിടത്തെയും അടച്ച് പൂട്ടിയിട്ടുണ്ടായിരുന്നു. കൊതുകൊക്കെ നല്ലോണം വീടിനകത്ത് വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ഇരുണ്ട് മൂടി ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ സന്ധ്യയായി കഴിഞ്ഞപ്പോഴേക്കും. പിന്നെ കുറേ സമയം വെറുതെയൊക്കെ ഇരുന്ന് രാത്രി ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് പാത്രങ്ങൾ കിടന്നതൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. രാത്രിയായപ്പോൾ എനിക്ക് ഇന്നലത്തെ പോലെ വീണ്ടും ഒരു തലവേദനയും ക്ഷീണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നാളെ പോയി ഹോസ്പിറ്റലിൽ കാണിക്കണം. വേറെ കുഴപ്പമൊന്നുമില്ല, ഇത് വൈറ്റമിൻ പണി തരുമ്പോൾ ഉള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ അതെന്തായാലും വീണ്ടും പോയി കാണിച്ച് മരുന്ന് കഴിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കിടക്കുന്നതിന് മുന്നേ പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി വെച്ചിട്ട് കിടന്നാൽ മതിയെന്ന് ഞാനങ്ങ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വയ്യെങ്കിലും ഞാൻ എങ്ങനെയൊക്കെ നിന്ന് പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തു. പിന്നെ കുടിക്കാനുള്ള വെള്ളവും എല്ലാം എടുത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കിച്ചണൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇന്നലെ ഈ പാത്രങ്ങളൊക്കെ എടുത്തിട്ടിരുന്നത് കൊണ്ട് ഇന്ന് നല്ലോണം ഉറുമ്പ് വന്ന് കയറുന്നുണ്ടായിരുന്നു. സ്ലാബിൻ്റെ പുറത്ത് എന്തെങ്കിലും ഒരു സാധനം ഇരിക്കുമ്പോഴേക്കും പെട്ടെന്ന് പെട്ടെന്ന് ഉറുമ്പ് വന്ന് കയറുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ലിക്വിഡൊക്കെ ഒഴിച്ച് നന്നായിട്ട് തന്നെ തുടച്ചെടുത്തു. പിന്നെ ഇന്ന് ഇച്ചിരി മണമൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തുടയ്ക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു സാമ്പ്രാണി കൂടി കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാവുമ്പോൾ നമ്മൾ അടുക്കളയിലാണ് കത്തിച്ച് വെക്കുന്നതെങ്കിലും ചില തിരിക്ക് നല്ല മണമുള്ളത് കൊണ്ട് നമ്മളെ വീട് മൊത്തം ഇങ്ങനെ നല്ല മണമായിരിക്കുമേ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നല്ല സുഗന്ധപൂരിതമായ ഒരു അടുക്കളയിലോട്ട് കയറി വരുന്നത് ഒരു പോസിറ്റീവ് എനർജിയാണല്ലോ. ഞാൻ പൊതുവേ ഈ സാമ്പ്രാണി കത്തിച്ചിട്ട് നമ്മുടെ സിങ്കിൻ്റെ മേളിലായിട്ട് ഇങ്ങനെ വെക്കാറാണ് ചെയ്യാറുള്ളത്. ഇത് മൊത്തം കത്തി തീരുന്നവരെ വെക്കാറില്ല. കുറച്ചൊന്ന് പുകഞ്ഞു കഴിയുമ്പോഴേക്കും ഞാനതങ്ങ് അണച്ച് വെക്കും കേട്ടോ. എനിക്ക് ഒരുപാട് മണം വന്നാലും ഭയങ്കര പ്രശ്നമാണ്. പിന്നെ വാതിലൊക്കെ അടച്ചിട്ടുണ്ടോ എന്നൊക്കെ ഉറപ്പ് വരുത്തി എന്നിട്ട് പിന്നെ ഞാൻ അടുക്കളയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞാളപ്പോൾ ആ സമയത്തൊക്കെ ടി വി കണ്ടിരിപ്പുണ്ടായിരുന്നു. അതാണ് ഇതിൻ്റെ ഇടയ്ക്കൊന്നും കാണാത്തത്. ആള് അവിടെ എന്തോ കഴിച്ചിട്ട് അങ്ങനെ ടി വി ഒക്കെ കണ്ട് കാർട്ടൂണൊക്കെ കണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.